Hello friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ഒരു ലോങ് വീഡിയോ കറക്റ്റായിട്ട് യൂട്യൂബിൽ upload ചെയ്യുക എന്നതിനെ പറ്റിയിട്ടുള്ളതാണ്. എല്ലാവർക്കും യൂട്യൂബിൽ വീഡിയോ upload ചെയ്യാൻ അറിയായിരിക്കും, എന്നാലും കറക്റ്റായിട്ടുള്ള രീതിയിൽ upload ചെയ്യാൻ അറിയാത്ത ചിലവർ കാണും. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. എങ്ങനെയാണ് വീഡിയോ കറക്റ്റായ രീതിയിൽ upload ചെയ്യുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായി പറയുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. അതിനു മുന്നേ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് ഏതാണോ വീഡിയോ upload ചെയ്യേണ്ടത് ആ വീഡിയോ കറക്റ്റായ രീതിയിൽ എഡിറ്റ് ചെയ്ത് വെക്കുക, എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. എങ്ങനെയാണ് ഒരു വീഡിയോ കറക്റ്റായിട്ട് upload ചെയ്യുന്നതെന്ന് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. എല്ലാവരും വ്യക്തമായി വീഡിയോ കാണുകയും അതേപോലെ തന്നെ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ upload ചെയ്യാനായിട്ട് ആദ്യം യൂട്യൂബ് എടുക്കുക. യൂട്യൂബ് എടുത്തതിന് ശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു പേജ് ഇവിടെ ഓപ്പണായി വരും. ഇവിടെ നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ മെയിൻ നമുക്ക് വേണ്ട ആ ഒരു പേജ് ലോഡായി വരും. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ക്യാപ്ഷനായിട്ട് how to upload a video on YouTube എന്നാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഏതാണോ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത് അതേപോലെ ക്യാപ്ഷൻ ഇവിടെ കറക്റ്റായിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക, വിസിബിലിറ്റി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അവിടെ അൺലിസ്റ്റഡ് ആക്കി വെക്കുക. അടുത്തത് നമ്മൾ സെലക്ട് ഓഡിയൻസ് എന്നുള്ളത് ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ ഞാനിവിടെ no it's not made for kids ആണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് കണ്ടൻറ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതനുസരിച്ച് ഈ ഓപ്ഷൻ മാറ്റി കറക്റ്റായി കൊടുക്കുക. ഇനിയും നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത് റിലേറ്റഡ് വീഡിയോ ആണ്. ഞാൻ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടിട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു ഓപ്ഷൻ കാണുന്നത്. നിങ്ങളും നേരത്തെ വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു റിലേറ്റഡ് വീഡിയോയിൽ എടുക്കുക, നമുക്കവിടെ വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത് റീമിക്സിങ്ങിൻ്റെ ആണ്. ഇവിടെ രണ്ട് ഓപ്ഷനാണ് നമുക്കവർ കൊടുത്തിരിക്കുന്നത്. അലോ വീഡിയോ ആൻഡ് ഓഡിയോ റീമിക്സിങ്ങും അതേപോലെ തന്നെ അലോ ഓൺലി ഓഡിയോ റീമിക്സിങ്ങും. ഇവിടെ നമുക്ക് ഏതാണോ ഓപ്ഷൻ കറക്റ്റായിട്ട് വേണ്ടത് അവിടെ കറക്റ്റായിട്ട് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അടുത്ത option paid promotion and brands എന്നുള്ളതാണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്ന് വെച്ചാൽ അതെന്ന് പറയുന്നത് നമ്മൾ പ്രമോഷന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ മാത്രം അവിടെ എസ് കൊടുക്കുക. അതല്ല നമ്മൾ പെയ്ഡ് പ്രൊമോഷന് വേണ്ടിയിട്ടല്ലെങ്കിൽ നോ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നോയാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്.
അടുത്ത ഓപ്ഷൻ ഓൾട്ടേർഡ് കണ്ടൻ്റ് ആണ്. അത് നമ്മൾ സെലക്ട് ചെയ്യുക. ഇത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. അവിടെ നമ്മൾ ഓൾട്ടേർഡ് കണ്ടൻറ്റ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നോ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ യെസ് കൊടുക്കുക. ഞാനിവിടെ നോയാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയും നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ കമൻസ് എന്നുള്ളതാണ്. അവിടെ സെലക്ട് ചെയ്യുക. കമൻസ് എപ്പോഴും നമ്മൾ ഓൺ ആക്കി ഇടാൻ തന്നെ ശ്രമിക്കുക. ഞാനിവിടെ കമൻസ് ഓൺ ആക്കിയാണ് ഇടുന്നത്. നിങ്ങളുടെ താല്പര്യപ്രകാരം ഓണോ ഓഫോ ചെയ്തിടുക. ഓണാക്കി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത്രയും ചെയ്ത് എല്ലാം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളുടെ വീഡിയോ ഇവിടെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ വൈ ടി സ്റ്റുഡിയോയിൽ പോവുക. അവിടെ നമ്മൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ കാണും. ആ വീഡിയോയുടെ സൈഡിൽ ഒരു ത്രീ ഡോട്ട്സ് കാണാൻ കഴിയും. ആ ത്രീ ഡോട്ട്സ് സെലക്ട് ചെയ്യുക, എഡിറ്റ് ക്ലിക്ക് ചെയ്യുക. യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ വൈ ടി സ്റ്റുഡിയോ നിർബന്ധമായും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡാക്കി ഇടേണ്ടതാണ്. ഇവിടെ നമ്മൾ ഇനിയും എഡിറ്റ് ചെയ്യാൻ പോവുകയാണ്. അവിടെ നമ്മൾ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് സെലക്ട് ചെയ്യുക, അത് കോപ്പി ചെയ്യുക. ആ ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മളിപ്പോൾ കോപ്പി ചെയ്തിട്ടുള്ള ആ ഒരു ടൈറ്റിൽ നമ്മളിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനിയും നമുക്കിവിടെ നമുക്ക് ആവശ്യമുള്ള അത്രയും കീവേഡ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു പത്ത് മുതൽ പതിനഞ്ച് വരെ നമുക്ക് കീവേഡ്സ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കീവേഡ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഹാഷ് ഇട്ടിട്ട് വേണം നമ്മൾ കീവേഡ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കീവേഡ്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കീവേഡ്സ് ഇവിടെ കൊടുക്കാവുന്നതാണ്. ലാസ്റ്റ് ഇവിടെ ഞാൻ എൻ്റെ ചാനലിൻ്റെ പേരും കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ കീവേഡ്സ് എല്ലാം മാറ്റി നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ കണ്ടൻറ്റിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ അടുത്ത ഓപ്ഷൻ വിസിബിലിറ്റിയിലേക്ക് പോവുക. അവിടെയാണ് നമ്മുടെ വീഡിയോ എപ്പോഴാണ് പബ്ലിഷ് ചെയ്യേണ്ടത് എന്നുള്ള ടൈമും ഡേറ്റും കൊടുക്കേണ്ടത്. ഈ ഒരു പേജിൽ നമുക്ക് ഇനി ഒന്നും ചെയ്യാനില്ല, നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ സേവ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ സേവ് ആയിട്ടുണ്ട്. ഇനിയും നമ്മൾ കൊടുത്തിരിക്കുന്ന ടൈമിലും ഡേറ്റിലും ഇത് അപ്ലോഡ് ആവുന്നതായിരിക്കും. ആ സമയത്തായിരിക്കും എല്ലാവർക്കും നിങ്ങളുടെ വീഡിയോ യൂട്യൂബിൽ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ള കറക്റ്റ് രീതി ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുക. യൂട്യൂബിൽ വീഡിയോ ഇങ്ങനെ തന്നെ കറക്റ്റായിട്ട് ശരിയായ രീതിയിൽ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബായ്.